Hello welcome. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് വിചാരിച്ചാൽ ഈ ഒരു കമൻറ്റ് ഉണ്ടോ, നമ്മളെ വീട്ടിലെ മണ്ണുകൊണ്ട് എങ്ങനെ clay ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആ കമൻറ്റിൽ പ്രകാരം നമ്മൾ ആദ്യം തന്നെ നമ്മുടെ വീട്ടിലെ മണ്ണെടുക്കുക. നോർമൽ മണ്ണാണ്. അതിനുശേഷം അതിൽ ആവശ്യത്തിൽ കൂടുതൽ അത്യാവശ്യം നല്ല വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു കമ്പോ പോലെ വെച്ച് നല്ലോണം ഇളക്കുക. അപ്പോൾ ഇതേപോലെ ഉണ്ടാവും. നെക്സ്റ്റ് അത് അരിച്ചെടുക്കുക. പിന്നെ എനിക്ക് ആദ്യം പറയാനുള്ളത്, എൻ്റെ കയ്യിൽ കുറേ ഇത് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കുക. ഇപ്പം തന്നെ നമുക്ക് അതരിച്ചപ്പോഴത്തേക്കും അടിയിൽ ചളി അടിഞ്ഞു കൂടിയിട്ടുണ്ട്, അതാണ് clay. എന്നാലും നമുക്ക് അതിൽ ഒരു തരി തരി ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതും കൂടി പോക്കാൻ ഒന്നുകൂടി അരിച്ചെടുക്കണം. എന്നാലേ അതൊരു എന്താ പറയുക, റെഡിക്ക് നല്ല സോഫ്റ്റ് clay വേണ്ടേ, തരി തരി ഉണ്ടാ ഒരു ക്ലേൻ്റെ ഒരു ഇതുണ്ടാവില്ലല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ ഭാഗം മിസ്സായി പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു തരാം, അതേപോലെ നിങ്ങൾ ചെയ്തോട്ടോ. പുറത്തുനിന്നായതുകൊണ്ട് തന്നെ ക്ലിയർ കുറവൊക്കെ ഉണ്ട്, എല്ലാം ക്ഷമിക്കും എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ആ രണ്ടാമത്തെ വട്ടം അരിച്ചും ദേ കണ്ടോ, അതിൻ്റെ ഒരു ഇച്ചിരി ഇച്ചിരി clay കാണുന്നത്. അപ്പോൾ അതൊക്കെ കലക്കി വെള്ളമൊക്കെ ഒഴിച്ചങ്ങ് അരച്ചെടുക്കണം. രണ്ട് വട്ടമാണ് നമ്മൾ അരച്ചെടുത്തത്. ഒരു വട്ടം അരച്ചാൽ തന്നെ clay ഒക്കെ കിട്ടിയെങ്കിലും നമ്മൾ കുറച്ചുകൂടി. അപ്പോൾ ഞാനും വിചാരിച്ചിരുന്നു മണ്ണുകൊണ്ട് clay ഉണ്ടാക്കണം. ഇനി ഉള്ള വീഡിയോ ഇൻഷാ അള്ളാ നമ്മൾ clay ഈ ഒരു നമ്മൾ ഉണ്ടാക്കിയ clay വെച്ചുള്ള ഒരു സംഭവമായിരിക്കും. ഇനി നമ്മൾ ഒരു തുണി വെച്ച് അരച്ച് കഴിഞ്ഞിട്ട് ഒരു തുണി വെച്ച് അത് അടച്ച് വെക്കുക. ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം അപ്പോൾ അത് വെള്ളം ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ടാകും. ആ വെള്ളം ഒരു കപ്പ് വെച്ച് മാറ്റാം, നല്ല രീതിക്കൊന്ന് മാറ്റിയെടുക്കാം. അതിന് ശേഷം നമ്മളിങ്ങനൊരു അതിൻ്റെ അടിയത്തെ മാറ്റിയതിന് ശേഷം അടിയിൽ clay ഉണ്ടാവും, അതൊരു തുണിയിലാക്കിയിട്ട് ഒരു കിഴി പോലെ കെട്ടുക. ആ ഇത് മിസ്സായതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ വെറുതെ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കുറേ ഭാഗം മിസ്സായി പോയിട്ടുണ്ട്. ഈ കിഴി പോലെ വെട്ടി വെച്ച് ഒരു കുറച്ച് ടൈം കുറച്ച് പറയുമ്പോൾ ഒരു ദിവസം വേണമെങ്കിൽ വെക്കാം. വെച്ചതിന് ശേഷം ആ കിഴി തുറന്നതിന് ശേഷം ഇങ്ങനെ പരത്തി കൊടുക്കുക. എന്നെ അപ്പം നമ്മളിങ്ങനെ പരത്തി കൊടുത്തിട്ട് ഒരു കുറച്ച് സമയം വെച്ചാൽ മൂടി വെക്കണം, അതിൽ പൊടിയോ ഒന്നും വരാൻ പാടില്ല. ആ ഭാഗം മിസ്സായി പോയിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ മിക്സ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ കേട്ടോ ഇത്. അതൊക്കെ ഇങ്ങനെ ആ തുണിയിൽ നിന്ന് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞിട്ട് നമ്മൾ കൈ കൊണ്ട് നല്ല രീതിക്ക് മിസ് മിക്സ് ചെയ്യുക. പിന്നെ ലോങ് വീ ഇത്രയും നേരം വർത്തമാനം പറയുന്നുണ്ട് തന്നെ എൻ്റെ സംസാരത്തിനൊക്കെ എന്തൊക്കെയോ കുഴപ്പമുണ്ട്, നിങ്ങളത് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ല രീതിക്ക് അതിൻ്റെ ഒരു ക്ലേൻ്റെ ഒരു ഇതിലാക്കാം. അത് നല്ല രീതിക്ക് വെള്ളം വ ഫുള്ളായിട്ട് ജലാംശം പോവില്ല, ചെറിയൊരു ജലാംശം ഉണ്ടാവും ക്ലേയിൽ. അപ്പോൾ നമ്മളത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ല രീതിക്ക് ആ കയ്യിലൊക്കെ ആവുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇതായിട്ടില്ല കേട്ടോ. നമ്മൾ കുറച്ച് നേരം കൂടി അങ്ങനെ തന്നെ പരത്തി വെക്കണം. ആയിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ കയ്യിലൊന്നും ആവില്ല. പിന്നെ ഇതാകെ ഇച്ചിരി clay കിട്ടിയിട്ടുള്ളൂ. ഞാൻ വീണ്ടും വീണ്ടും അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറേ clay കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിൽ ഈ ഒരു സാമാനം ഉണ്ടാക്കിയപ്പോൾ ഇച്ചിരിയായിരുന്നു ഉണ്ടാക്കിയിട്ടുള്ളത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, ഇനി നമ്മളതൊരു എയർ ടൈറ്റായിട്ട് സൂക്ഷിക്കണം, അല്ലാതെ കട്ട പിടിച്ചു. അപ്പം നമ്മൾ ആദ്യം ഒരു പ്ലാസ്റ്റിക് കവറിലിടുക, നെക്സ്റ്റ് ഇങ്ങനത്തെ ഒരു ഡപ്പയിൽ ഇട്ട് വെക്കുക. ഞാനിപ്പോൾ ഐസ്ക്രീമിൻ്റെ ബൗളാട്ടോ യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യട്ടോ. ഇത് വെച്ചുള്ള വീഡിയോ വരുന്നതാണ്. അപ്പോൾ ശരി, ബൈ.